CMRL കമ്പനിയുടെ ഇടപാടിന് മേൽ നടക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സമർപ്പിച്ച ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന്റെ ഭാര്യയുമായ വീണ വിജയന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിന് തടസ്സമില്ലെന്ന് നേരത്തെ പറഞ്ഞ കോടതി അന്വേഷണവുമായി സഹകരിക്കണമെന്ന് വീണ വിജയന് നിർദ്ദേശവും നൽകിയിരുന്നു. SFIO ആവശ്യപ്പെട്ട രേഖകൾ കൊടുക്കണമെന്ന് എക്സാലോജിക്കിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. വിധി പറയും വരെ കടുത്ത നടപടികൾ പാടില്ലെന്ന് SFIOയോടും കോടതി പറഞ്ഞിരുന്നു. CMRLും എക്സാലോജിക്കുമായുള്ള ഇടപാടുകൾ ഗൗരവ സ്വഭാവത്തിലുള്ളതായിരുന്നുവെന്നാണ് SFIOയുടെ വാദം. കരിമണൽ കമ്പനിയായ CMRL നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് SFIO അന്വേഷണം ആരംഭിച്ചത്. അതേസമയം എക്സാലോജിക്കിന് പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് വിദേശത്തും കമ്പനിയുള്ളതായി ആരോപണമുയരുന്നു. സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്ന പേരിൽ കാനഡയിലെ ടൊറന്റോയിൽ 2023 മാർച്ചിൽ കമ്പനി ആരംഭിച്ചെന്നാണ് ആരോപണമുയരുന്നത്. കൺസൾട്ടൻസി സേവനവും പരിശീലനവും നൽകുന്ന കമ്പനിയാണെന്നാണ് ഔദ്യോഗിക വെബ്സൈറ്റിൽ പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും സർവീസ് നൽകുന്നുമുണ്ട്. സോഫ്റ്റ്വെയർ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഉടമയാണ് വീണ വിജയൻ. എക്സാലോജിക്കിന്റെ പ്രവർത്തനം രജിസ്ട്രാർസ് ഓഫ് കമ്പനീസ് മരവിപ്പിച്ചതിന് പിന്നാലെയാണ് കാനഡയിൽ കമ്പനി ആരംഭിച്ചതെന്ന് വെബ്സൈറ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. വീണയുടെ പേരാണ് ഡയറക്ടറുടെ സ്ഥാനത്ത് കാണിച്ചിരിക്കുന്നത്. ലിങ്ക്ഡിനിൽ നൽകിയിരിക്കുന്ന വിവരത്തിൽ എക്സാലോജിക്കിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറായ ജീവൻ എന്നയാളുടെ പേരും കാണിക്കുന്നുണ്ട്. CMRL എക്സാലോജിക്കിലെ പരാതിക്കാരൻ ഷോൺ ജോർജ് തന്നെയാണ് ഫേസ്ബുക്കിലൂടെ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതാ മറ്റൊരു പെൻഷൻ സംരംഭം, എന്തൊരു പെൻഷനാണിത് എന്ന അടിക്കുറിപ്പോടെയാണ് ഷോൺ ജോർജ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ എക്സാലോജിക് വിവാദവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി 12-ന് 1.5 മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നിരുന്നത്. കമ്പനീസ് ലോ ചട്ടം 210 പ്രകാരം ROC അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ടെന്ന് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അരവിന്ദ് ദത്തർ വാദിച്ചു. എന്നിട്ടും അതേ നിയമത്തിലെ ചട്ടം 212 പ്രകാരം SFIO അന്വേഷണം പ്രഖ്യാപിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്ന് വ്യക്തതയില്ലെന്നും ഇത് നിയമപരമല്ലെന്നും ദത്തർ വാദിച്ചിരുന്നു. എന്നാൽ ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ CMRLന്റെ ഇടപാടുകളിൽ നടന്നിട്ടുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായതായി SFIOയ്ക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കുളൂർ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കിയിരുന്നു. 1.72 കോടി രൂപ വീണ വിജയന്റെ എക്സാലോജിക്കിന് ഒരു സേവനവും നൽകാതെ കൈമാറിയതിനും തെളിവുണ്ട്. വിവിധ ഏജൻസികളുടെ അന്വേഷണ വലയത്തിലുള്ള ഇടപാടുകളിൽ സമഗ്ര അന്വേഷണം നടത്താൻ SFIO പോലെ വിശാലാധികാരമുള്ള സംവിധാനം ആവശ്യമാണെന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഉത്തരവെന്നും ASG വാദിച്ചിരുന്നു. കരിമണൽ കമ്പനിയായ CMRL നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തിയത്. SFIO, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയായിരുന്നു വീണയുടെ ഹർജി. CMRLും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് വീണയ്ക്ക് SFIO summons നൽകിയിരുന്നു. നേരത്തെ CMRLും KSIDCയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്ക് നൽകിയത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത്. ഏതായാലും എക്സാലോജിക്കിന്റെ ഹർജി തള്ളിയ സ്ഥിതിക്ക് വീണ വിജയൻ വീണ്ടും കുരുക്കുകളിലേക്ക് മുറുകുകയാണെന്നാണ് സാഹചര്യങ്ങൾ തെളിയിക്കുന്നത്. News desk, Keralakaumudi.